Madayi പഞ്ചായത്തിന്റെ എം സി എഫ് കെട്ടിടത്തിന് സമീപത്ത് കുന്നുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പരിസരത്ത് നിന്നും നീക്കിയിട്ടുണ്ട്. ചാക്കിലാക്കി വെച്ച കുപ്പിയും മറ്റും അടുത്ത ദിവസം ഇവിടെ നിന്നും മാറ്റും.
മാടായി പഞ്ചായത്തിന്റെ എം സി എഫ് കെട്ടിടത്തിന്റെ സമീപം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ കുന്നുകൂടുന്നുവെന്ന പരാതി ഉയർന്നിരുന്നു. ഇരുപതോളം വാർഡുകളിലെ മാലിന്യങ്ങൾക്കൊപ്പം മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങൾ ഉൾപ്പെടെ പുറത്തുവച്ചിരുന്നു. മാലിന്യം ശേഖരിക്കേണ്ട കമ്പനി കാലതാമസം വരുത്തിയതാണ് മാലിന്യം ഇവിടെ ആവാൻ കാരണം. തുടർന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ ചേർന്ന് മാലിന്യം വേർതിരിച്ച് ചാക്കുകെട്ടുകളിലാക്കിയിരുന്നു. ഇവ ലോഡുകളായി പ്രദേശത്ത് നിന്നും നീക്കിയിട്ടുണ്ട്. ഇനി ചാക്കുകളിലാക്കി വെച്ച കുപ്പിയും മറ്റുമാണ് ഇവിടെ നിന്നും കൊണ്ടുപോകാനുള്ളത്. പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും ഹരിതകർമ്മ സേന കൃത്യമായി മാലിന്യം ശേഖരിക്കുന്നുണ്ട്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ബൃഹത്തായ പദ്ധതികളാണ് മാടായി പഞ്ചായത്ത് നടപ്പിലാക്കുന്നതെന്ന് പ്രസിഡന്റ് സഹീദ് കായ്ക്കാരൻ പറഞ്ഞു.
ക്ലീൻ കേരള കമ്പനിയുടെ വാഹനം കൃത്യമായി വരാതിരുന്നപ്പോൾ കുറച്ചധികം ഈ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ നമ്മുടെ എം സി എഫിലേക്ക് വരികയും ഇതിൻ്റെ അകത്ത് ഇത് ഡബ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം വന്നപ്പോൾ കുറച്ച് ഇതിൻ്റെ പുറത്തു കൂടി വെക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നു. അപ്പോൾ അത് ഈ മഴക്കാലം കൂടി ആയപ്പോൾ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാക്കുന്നു എന്ന രീതിയിലുള്ള പല രീതിയിലുള്ള സംസാരങ്ങൾ പുറത്തു വന്നപ്പോൾ അടിയന്തരമായി പഞ്ചായത്ത് ഇടപെടുകയും ക്ലീൻ കേരള കമ്പനിയുടെ വാഹന വാഹനത്തിൽ പരമാവധി എല്ലാം കയറ്റിവിട്ട് പൂർണ്ണമായും ഇപ്പോൾ എം സി എഫിൻ്റെ ചുറ്റുമുള്ള എല്ലാ വേസ്റ്റുകളും ഇവിടെ അത് ലോഡ് ചെയ്ത് വിട്ടിരിക്കുകയാണ്.
മാടായി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഷീദ ഒടിയിലും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Pazhayangadi.